ഇന്ന് നമുക്കൊരു കിഡിലം ഓർഡർ വന്നിട്ടോ മക്കളെ. ഏതാ മീനൊക്കെ കിഡിലം ആവോലിയാണ്, സൂപ്പർ ആവോലി കേട്ടോ. ഏകദേശം രണ്ടായിരം പീസോളം ആവോലി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇത് കിലോയിൽ അഞ്ചെണ്ണം നാലെണ്ണം വരുന്ന ആവോലി കേട്ടോ. അപ്പോൾ അത് നടു മുറിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓർഡറാണ് തന്നത്. നല്ല കിഡിലം മീനാണ്, സൂപ്പർ മീനാണ്, ഒരു രക്ഷയില്ല മീൻ. നല്ല കൊഴുപ്പോത്ത നല്ല നാടൻ മീൻ കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന മീനാണ്, സൂപ്പർ മീനാണ്. അപ്പോൾ പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ സമയത്ത് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷന് ആവോലി കേട്ടോ. ആവോലിയൊക്കെ നിങ്ങൾക്ക് സിംഗിളാക്കി ഓരോന്നൊക്കെ പൊരിക്കാനാണെങ്കിൽ അടിപൊളിയാവും, ഫങ്ഷനൊക്കെ വേറെ ലെവലിലേക്ക് മാറും കേട്ടോ. അതുപോലെ ഇതിപ്പോൾ വലിയ ആവോലിയായിട്ടാണ് അവർ കട്ട് ചെയ്യാൻ പറഞ്ഞത്, നടു രണ്ട് പീസാക്കി കൊടുക്കാൻ പറഞ്ഞത്. ചെറിയ ആവോലിയൊക്കെ സിംഗിളാക്കിയിട്ട് അതേപോലെ ഇട്ട് കേട്ടോ, അത് കട്ട് ചെയ്യാതെ. ഈ സമയം എന്ന് വെച്ചാൽ ഒരുപാട് ആവോലി അയക്കോറൊക്കെ ഇറങ്ങുന്ന സമയമാണ്. നല്ല നല്ല മീനുകളുണ്ട് കേട്ടോ, സൂപ്പർ മീനുകളാണ്. ആവോലിൻ്റെ കളർ നോക്കി നിങ്ങൾ, ഏതാ മീൻ, അടിപൊളി മീനുകളാട്ടോ. അപ്പോൾ എന്തൊരു ഫങ്ഷൻ ആയിക്കോട്ടെ, എന്തൊരു പരിപാടി ആയിക്കോട്ടെ, ആവോലിയൊക്കെ ഇപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യട്ടെ, അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി മീനുകൾ വേണം ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ മീനൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങളെ സൈറ്റിൽ എവിടെയാണെങ്കിൽ നമ്മൾ എത്തിച്ചേരും. അത് ഹോട്ടലോ റെസ്റ്റോറൻറ്റോ ഇനി എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.